ये हिंदुस्तान है हमारा वतन, चमनज़ारे जन्नत से सारा वतन। ये हिंदुस्तान है हमारा वतन, चमनज़ारे जन्नत से सारा वतन। हवा में दरख्तों का वो चूमना, हवा में दरख्तों का वो चूमना, वो पत्तों का फूलों का मुँह चूमना, वो पत्तों का फूलों का मुँह चूमना।
ഹലോ, നമസ്കാരം. J R C radio white ആർമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ദിൽന. ഇപ്പോൾ എന്റെ കൂടെയുള്ളത് ഉറുദു ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിനിയാണ്. ഹിബ എന്നാണ് പേര്. അപ്പോൾ ഹിബ, ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്.
Thank you.
അപ്പോ ഹിബ വേറെ ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഉറുദു സംഘഗാനം, ഉറുദു കവിതാരചന എന്നിവയിലും പങ്കെടുത്തിരുന്നു. ഉറുദു സംഘഗാനത്തിന് തേർഡ് പ്രൈസ് ആയിരുന്നു. അതുപോലെ തന്നെ ഉ- ഉറുദു കവിതാരചനന്റെ റിസൾട്ട് വന്നിട്ടില്ല.
അപ്പൊ ഹിബ എല്ലാത്തിലും പങ്കെടുത്ത് ഇങ്ങനെ സെറ്റായി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ കുറെ ആൾക്കാർ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു?
ആ, നല്ല രീതിക്ക് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. സംഘഗാനത്തിന് ഏഹ് പതിനാലോളം ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കവിതാരചനക്കും ഉണ്ടായിരുന്നു. ക്വിസിന് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഹിബക്ക് ഇങ്ങനെ ക്വിസ് മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിന്നൊക്കെ പറഞ്ഞപ്പോ എന്തായിരുന്നു ആ ഒരു ഇത്?
ആദ്യം തന്നെ ഞാനിപ്പോ ഏഹ് പനിയൊക്കെ ആയിട്ട് കുറച്ച് ലാഗ് ആയിരുന്നു പഠിക്കാനൊക്കെ. അപ്പോൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെയധികം സന്തോഷം.
അപ്പൊ ഹിബ ഏത് സ്കൂളിലാ?
ആർ എം എച്ച് എസ് മേലാറ്റൂർ.
അപ്പൊ ഹിബക്ക് ഭയങ്കര സന്തോഷായില്ലേ? ഇപ്പൊ ഹിബന്റെ പാരന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
അപ്പൊ അവരൊക്കെ എന്താ പറഞ്ഞ, ഇങ്ങനെ ഫസ്റ്റ് പ്രൈസ് കിട്ടി, ഒന്നില് തേർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞപ്പോ?
നന്നായി ചെയ്തു, എന്നുള്ളത് കിട്ടും ചെയ്തു എന്ന് പറഞ്ഞു.
അപ്പോ thank you so much. അപ്പൊ ഇനി ഹിബക്ക് ഇനിയിപ്പോ ഈ കൊല്ലം കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ മത്സരം കഴിഞ്ഞു, ഇനി അടുത്ത മത്സരങ്ങളൊക്കെ ഹിബക്ക് ഇങ്ങനെ മുന്നിക്ക് മുന്നിക്ക് ഇങ്ങനെ പോകാൻ ഹിബക്ക് പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ thank you so much.
J R C Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.